തന്റെ മകൻ മരിച്ച് ജീവിതത്തിൽ ഒറ്റപ്പെട്ടുപോയ നിമിഷം താങ്ങായി നിന്നത് ബേസിലാണെന്നും അദ്ദേഹം തനിക്ക് മകനെ പോലെയാണെന്നും kudassanad kanakam. ജയ് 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 ഹേ എന്ന ചിത്രത്തിൽ ബേസിലിന്റെ അമ്മയായാണ് kudassanad kanakam അഭിനയിച്ചത്. ആ സിനിമയിലെ തന്റെ മക്കൾ തന്നെയാണ് ഇപ്പോൾ ജീവിതത്തിലും തനിക്ക് കൂട്ടുള്ളതെന്ന് കനകം നന്ദിയോടെ ഓർക്കുന്നു. എന്റെ മകൻ മരിച്ചപ്പോൾ ബേസിൽ എനിക്ക് പണം തന്ന് സഹായിച്ചു. basiljoseph എനിക്ക് മകനെ പോലെയാണ്. ഞാൻ തനിച്ചാണ് ജീവിക്കുന്നത്. നാടകത്തിൽ വർക്ക് ചെയ്തതിന്റെ പെൻഷൻ കിട്ടുന്നുണ്ട്. കയ്യിലുള്ളതെല്ലാം നുള്ളിപ്പറക്കിയാണ് മകൻ മരിച്ചപ്പോഴുള്ള കാര്യങ്ങളെല്ലാം നടത്തിയത്. കയ്യിലുള്ളതെല്ലാം തീർന്നപ്പോൾ ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അന്തം വിട്ടു നിന്നു. ഉടനെ ഞാൻ ബേസിലിനെ വിളിച്ചു. ഒറ്റ വിളിക്കെടുത്തു. മോനെ, എനിക്ക് ഫെബ്രുവരിയിൽ ഒരു 4-5 ദിവസത്തെ വർക്ക് തരണം. മോന്റെ സിനിമയിലില്ലെങ്കിൽ പരിചയമുള്ള സംവിധായകരോട് പറഞ്ഞ് എനിക്ക് വർക്ക് വാങ്ങിത്തരണം എന്ന് പറഞ്ഞു. അതിനെന്താ അമ്മേ, നമുക്ക് ചെയ്യാമല്ലോ എന്ന് തീർച്ചയായും ശ്രമിക്കാമെന്നും പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ബേസിലിന്റെ മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയെ ബേസിലിന് ഒരുപാട് ഇഷ്ടമാണ്, അമ്മയുടെ ഗൂഗിൾ പേ നമ്പർ ഇതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ പൈസയ്ക്കല്ല വിളിച്ചത്, വർക്ക് കിട്ടാൻ വേണ്ടിയാണ്, എനിക്ക് പൈസ ഇട്ട് തരല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ അവൻ 30,000 രൂപ ഇട്ട് തന്നു. ഇതൊക്കെ മീഡിയയുടെ മുന്നിൽ പറഞ്ഞാൽ ബേസിൽ എന്നെ വഴക്കു പറയും. എന്റെ മകൻ മരിച്ചു, ഇനി എനിക്ക് ഇവരൊക്കെ തന്നെയാണ് മക്കളെന്ന് kudassanad kanakam പറഞ്ഞു. മലയാള നാടക സിനിമാ രംഗത്തെ കരുത്തുറ്റ ഒരു അഭിനേത്രിയാണ് kudassanad kanakam. പതിറ്റാണ്ടുകളോളം പ്രൊഫഷണൽ നാടകവേദികളിൽ സജീവമായിരുന്ന അവർ നാടകത്തിലെ മികച്ച പ്രകടനത്തിന് സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം വരെ സ്വന്തമാക്കിയിട്ടുള്ള പ്രതിഭയാണ്. ജയ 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 ഹേ എന്ന സിനിമയിലൂടെയാണ് സ്വന്തമായി വീട് നിർമ്മിക്കാൻ കഴിഞ്ഞതെന്ന് മുമ്പൊരു അഭിമുഖത്തിൽ കനകം വെളിപ്പെടുത്തിയിരുന്നു. സ്വന്തമായി ഒരു വീടുണ്ടാകാൻ കാരണം ജയ് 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 ഹേ ആണ്. ആ സിനിമയിൽ നിന്ന് കിട്ടിയ വരുമാനം വെച്ചാണ് കുറച്ച് സ്ഥലം വാങ്ങിയത്. ഓർത്തഡോക്സ് സഭയുടെ കത്തോലിക്ക ബാവ തിരുമേനിയുടെ സഹോദരൻ പദ്ധതിയിൽ കിട്ടിയതാണ് വീട്. ഒരു തമിഴ് സിനിമ ചെയ്തപ്പോൾ കിട്ടിയ വരുമാനവും കൂടി ചേർത്താണ് വീട് പൂർത്തിയാക്കിയതെന്ന് kudassanad kanakത്തിന്റെ വാക്കുകൾ. ജയ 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 ഹേ എന്ന സിനിമയിലെ അമ്മ വേഷത്തിലൂടെ സിനിമാ പ്രേമികളുടെ പ്രിയങ്കരിയായ അവർ ഗുരുവായൂർ അമ്പലനടയിൽ, മിസ്റ്റർ ആൻഡ് മിസസ് ബാച്ചിലർ, മരണമാസ് തുടങ്ങിയ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. ഇന്ദ്രൻസിനെ നായകനാക്കി ജോൺ പോൾ ജോർജ് സംവിധാനം ചെയ്ത ആശാനാണ് കനകത്തിന്റെ ഏറ്റവും പുതിയ ചിത്രം. സിനിമയിലെ വയലറ്റ് എന്ന വേറിട്ട കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചത്.